ഭക്തിർനൃത്യതി യത്ര സജ്ജനസമാരാധ്യാ സദാ വൈഷ്ണവാ ത്യക്ത്വാ സ്വർഗസുഖം വികുണ്ഠമപി തേ കാംക്ഷന്തി യത്സംഗമം. യത്രാസ്തേ പരിശുദ്ധ ഗോപവനിതാ പാദാബ്ജധൂളീഗണ തദ്വൃന്ദാവനമേവ നിർജരനുതം വന്ദേ പരം പാവനം. സജ്ജനങ്ങൾക്ക് സമാരാധ്യയായ ഭക്തി എന്നും എവിടെയാണോ നൃത്തം ചെയ്യുന്നത്, വൈഷ്ണവന്മാർ സ്വർഗസുഖത്തെ പോലും ഉപേക്ഷിച്ച് ഏതൊരു പ്രദേശത്തിന്റെ സ്പർശത്തെ ആഗ്രഹിക്കുന്നുവോ, പരിശുദ്ധകളായ ഗോപവനിതകളുടെ പാദരേണുക്കൾ സ്ഥിതി ചെയ്യുന്നത് ഏത് പ്രദേശത്താണോ, ദേവന്മാരാൽ പോലും വന്ദിക്കപ്പെടുന്നതും പരിശുദ്ധവും ശ്രേഷ്ഠവുമായ ആ വൃന്ദാവനത്തെ ഞാൻ വന്ദിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.